ഇന്ന് നമുക്ക് വൾക്കനൈസ്ഡ് റബ്ബറിനെ പറ്റി പറഞ്ഞാലോ? റബ്ബർ എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക നമ്മുടെയൊക്കെ നാട്ടിൻപുറത്ത് കൃഷി ചെയ്യുന്ന റബ്ബർ മരത്തെ പറ്റിയാണ്. അതെ, ഈ റബ്ബർ മരത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. റബ്ബർ രണ്ട് തരമുണ്ട്, നാച്ചുറൽ റബ്ബറും സിന്തറ്റിക് റബ്ബറും. റബ്ബർ അതിൻ്റെ സ്വാഭാവികമായ അവസ്ഥയിൽ ദുർബലമായ ഒരു വസ്തുവാണ്. ഈ അവസ്ഥയിൽ അത് വച്ച് വലിയ രീതിയിൽ നിർമ്മാണങ്ങളൊന്നും തന്നെ നടത്താനാകില്ല. ടയർ പോലെ കരുത്തുള്ള വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് റബ്ബറിന് നല്ല ബലം വേണം. ഈ ചിന്തയിൽ നിന്നാണ് റബ്ബർ എന്ന വസ്തുവിന് വാണിജ്യ ഉൽപ്പന്നമായി ഉയരാൻ കഴിഞ്ഞത്. അതിന് ടൈറ്റാനിക് മുങ്ങിയ വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നു. അതിനൊക്കെ മുൻപ് തന്നെ റബ്ബറിൻ്റെ യഥാർത്ഥ ഉപയോഗം തിരിച്ചറിഞ്ഞ ഒരു സമൂഹം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ മെക്സിക്കോയുടെ വരാക്രൂസ്, ടബാസ്കോ എന്നീ ഭാഗങ്ങളിലുണ്ടായിരുന്ന ഒരു നാഗരിക സമൂഹമായിരുന്നു ഓൽമെക്കുകൾ. മറ്റേതൊരു സംസ്കാരങ്ങളെപ്പോലെയും ഇവർക്കും മത ദൈവവിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ടായിരുന്നു. കൃഷിയായിരുന്നു ഉപജീവനം. ഇവർക്ക് ഒരു ഹോബി കൂടി ഉണ്ടായിരുന്നു. ഒരു ആസ്വാദന ഉപാധി എന്ന നിലയിൽ നമ്മുടെ ഇപ്പോഴത്തെ ബാസ്ക്കറ്റ് ബോളിനോട് സമാനമായ ഒരു ഗെയിം ഇവർക്ക് ഉണ്ടായിരുന്നു. ആ ആസ്വാദനത്തിൽ നിന്നാണ് റബ്ബറിൻ്റെ വൾക്കനൈസേഷൻ്റെ ആദ്യ രൂപവും തുടങ്ങുന്നത്. അവരുടെ ചുറ്റുപാടുകളിൽ ധാരാളമായി ലഭ്യമായിരുന്ന റബ്ബറിൻ്റെ കറ ഉപയോഗിച്ചുകൊണ്ട് വലിയ പന്ത് രൂപത്തിലാക്കി മാറ്റിയായിരുന്നു അവർ ആ ഗെയിം കളിച്ചിരുന്നത്. സ്വാഭാവിക റബ്ബറിന് ഇലാസ്തികതയും ബലവും കുറവായതുകൊണ്ട് അന്ന് ലഭ്യമായ മറ്റ് ചെടികളുടെ ചാർ കൂടി പിഴിഞ്ഞൊഴിച്ച് തീയിലോ വെയിലത്തോ ചൂടാക്കിയാണ് റബ്ബർ കട്ടിയാക്കിയിരുന്നത്. ഇത് അവരുടെ ഗെയിമിന് കൂടുതൽ വഴക്കമേകി. പിന്നീട് 1820-കളിൽ ബ്രിട്ടീഷ് യന്ത്ര വിദഗ്ധനായിരുന്ന തോമസ് ഹാൻകോക്കും അമേരിക്കൻ ശാസ്ത്രകാരനായിരുന്ന ചാൾസ് ഗുഡിയറും സൾഫർ ചേരുമ്പോഴാണ് റബ്ബർ കൂടുതൽ ശക്തമാകുന്നത് എന്ന് കണ്ടെത്തി. കണ്ടുപിടുത്തങ്ങൾ പലതും ആകസ്മികമാണല്ലോ. അത്തരത്തിൽ ഒന്നായിരുന്നു ഇതും. 1912 അഥവാ ടൈറ്റാനിക് മുങ്ങിയ വർഷമാണ് റബ്ബറിൽ സൾഫർ മാത്രം ചേർത്താൽ പോരാ, ഈ കട്ടി കൂടൽ കുറച്ചുകൂടി വേഗത്തിലാക്കാൻ മറ്റെന്തെങ്കിലും കൂടി ചേർത്താൽ നന്നാകും എന്ന് തോന്നിയത്. ജോർജ് ഓൺസ്ലാഗർ എന്ന ആളുടെ ചിന്ത ആയിരുന്നു ഇത്. അയാൾ അതിൽ വിജയിക്കുകയും ചെയ്തു. റബ്ബർ ഒരു പോളിമർ ആണെന്ന് അറിയാമല്ലോ. പോളിമർ എന്നാൽ മോണോമെറുകളുടെ അസംഖ്യം കൂട്ടം. റബ്ബറിൽ കാർബണും ഹൈഡ്രജനും അടങ്ങിയിരിക്കുന്നു. ഈ പോളിമറിലേക്ക് സൾഫർ കൂടി ചേരുമ്പോൾ ഇവയുടെ രാസഘടന മാറുകയും ഒരു ക്രോസ് ലിങ്ക്ഡ് പോളിമർ ആയി മാറുകയും ചെയ്യുന്നു. ഈ സംയുക്തത്തെ 204 ഡിഗ്രി ചൂടിൽ ചൂടാക്കി അതിൻ്റെ താപം നിലനിർത്തുന്നു. അപ്പോഴാണ് റബ്ബർ ഒരു വൾക്കനൈസ്ഡ് പ്രോഡക്റ്റ് ആകുന്നത്. ഇന്ന് വൾക്കനൈസ്ഡ് പ്രോഡക്റ്റ് ഉപയോഗിക്കാത്ത വസ്തുക്കൾ നമ്മുടെ നിത്യജീവിതത്തിൽ കാണാതെ പോകില്ല. അത്രയ്ക്കുണ്ട് അവയുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ.
പ്ലാസ്റ്റിക് പോലെ തന്നെ പ്രകൃതിക്ക് അപകടകാരിയാണ് ഈ വൾക്കനൈസ്ഡ് റബ്ബറും. നശിക്കാൻ കൂടുതൽ കാലം എടുക്കുന്നത് കൊണ്ട് മണ്ണിനും ചുറ്റുപാടിനും ദോഷമാണ്.